ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 5 ഓടാണ്. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. അതിന് സെൻട്രലായിട്ട് ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിരപ്പാക്കി വെച്ച സ്ഥലത്ത് ഇതുപോലെ പ്ലാസ്റ്റിക് വിരിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മളിട്ട് കൊടുക്കുന്ന മണ്ണിൻ്റെയും വളത്തിൻ്റെയും പൂർണ്ണ തോതിലുള്ള ഗുണം നമ്മൾ ഏത് പച്ചക്കറിയാണോ നടുന്നത് അതിന് ലഭിച്ചുകൊള്ളും. ഇനി ഓരോ ഓടും ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഒരു വള്ളി എടുത്ത് ഇത് കെട്ടിക്കൊടുക്കുക. ഇനി ഓടിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന ഈ പ്ലാസ്റ്റിക് മുറിച്ച് കളയുക. ഇനി എന്തേലും ഇതിലൊന്ന് നട്ടു നോക്കണ്ടേ? അതിനായിട്ട് മണ്ണും ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും മിക്സ് ചെയ്തതാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. മണ്ണ് മുഴുവനായിട്ടും നിറച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് തൈ വളരുന്നതനുസരിച്ച് മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. നേരത്തെ അരി പാകി മുളപ്പിച്ചെടുത്ത മുളകിൻ്റെ തൈയാണ് ഞാൻ നടാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അത് ഇതിൽ നടാം നമുക്ക്. നട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഈ രീതിയിൽ പഴയ ഓടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് growbag ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള പച്ചക്കറികൾ ഈ രീതിയിൽ നടാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.